Hello and welcome to Australian Jeevitham. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഒരു റെന്റൽ ഹൗസ് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നത് എന്നതിനെ പറ്റിയാണ്. അതിൻ്റെ കുറച്ച് സ്റ്റെപ്പുകളും അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വേണ്ടതെന്നും എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നതെന്നും എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചതിവ് പറ്റാവുന്ന ചില ഏരിയകളുണ്ട്, അവ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. Welcome to Australian Jeevitham. ഓസ്ട്രേലിയയിൽ ഒരു വീടെടുക്കുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബജറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് റെന്റൽ എക്സ്പെൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻകത്തിൻ്റെ 30% കൂടുതൽ ഒരിക്കലും കൊടുക്കരുതെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് വേറെയും അനവധി ചെലവുകൾ ഓസ്ട്രേലിയയിൽ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലെവലിൽ റെന്റൽ എക്സ്പെൻസ് നിങ്ങൾ കൺട്രോൾ ചെയ്യണം. അപ്പം 30% കൂടുതലുള്ള വീടുകൾ നിങ്ങൾ നോക്കരുത്. അപ്പം നിങ്ങളുടെ ബജറ്റ് എന്ന് പറയുന്നത് 30% വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു സ്യൂട്ടബിൾ പ്രോപ്പർട്ടി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിലെ റെന്റൽ ഹൗസ് കണ്ടുപിടിക്കാൻ വേണ്ടി പല മാർഗങ്ങളുണ്ട്. ഏറ്റവും ഒന്നാമത്തെ മാർഗം എല്ലാവരും നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ അത് ഓൺലൈനിൽ നോക്കി നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. റിയൽ എസ്റ്റേറ്റ് റെന്റൽ പ്രോപ്പർട്ടികൾ ലിസ്റ്റ് ചെയ്യുന്ന കുറേ അധികം വെബ്സൈറ്റുകൾ ഓസ്ട്രേലിയയിലുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു 5 വെബ്സൈറ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒന്നാമത്തെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് realestate.com.au എന്നുള്ള വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓസ്ട്രേലിയ ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയത്. രണ്ടാമത്തെ domain.com.au എന്നുള്ള വെബ്സൈറ്റാണ്. ഇതിനകത്തും realestate.com.au പോലെ തന്നെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാൻ പറ്റും, ഫിൽട്ടർ ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ flatmates.com.au എന്നുള്ള വെബ്സൈറ്റാണ്. ഇത് മെയിൻലി ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഷെയർഡ് അക്കോമഡേഷന് വേണ്ടിയിട്ടാണ്. അതായത് സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് അവർ നോക്കുന്നത് flatmates.com.au എന്നുള്ള വെബ്സൈറ്റാണ്. നാലാമത്തെ rent.com.au, അതും വേറൊരു റെന്റൽ വെബ്സൈറ്റാണ്. അതും ആൾക്കാരൊക്കെ ഓസ്ട്രേലിയ യൂസ് ചെയ്യാറുണ്ട്. അഞ്ചാമത്തെ gumtree.com.au, ഇതൊരു ക്ലാസിഫൈഡ് വെബ്സൈറ്റാണ്. അപ്പോൾ ഇതിനകത്തും ഇങ്ങനെ റെന്റൽ പ്രോപ്പർട്ടികളൊക്കെ ലിസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ ഓൺലൈനിൽ റെന്റൽ പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കാൻ പോകുന്ന ആ പ്രോപ്പർട്ടി ആ ഏരിയയിൽ ഹൈ ക്രൈം ഉള്ള ഏരിയ ആണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. ഇവിടുത്തെ പോലീസിന്റെ വെബ്സൈറ്റുകളുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ പോയത് കഴിഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് കിട്ടും, ഓരോ ഏരിയയിലുമുള്ള ക്രൈമിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ കിട്ടും. അപ്പം നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും ഇത് ഒരു ഹൈ ക്രൈം ഏരിയ ആണോ അല്ലയോ എന്നുള്ളത്. രണ്ടാമത്തേത് ഒരു ഫ്ലഡ് അഫക്റ്റഡ് ഏരിയ ആണോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഓസ്ട്രേലിയ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ പല സ്ഥലങ്ങളിലും ഫ്ലഡുകൾ ഉണ്ടാകാറുണ്ട് എപ്പോഴും. ഞങ്ങൾ നിൽക്കുന്ന ടൗൺസിലും 2018 2019 ഫ്ലഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫ്ലഡ് മാപ്പുകൾ നിങ്ങൾക്ക് കിട്ടും, ഓൺലൈനിൽ കിട്ടും. അത് പലപ്പോഴും കൗൺസിലിൻ്റെ വെബ്സൈറ്റുകളിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അത് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഫ്ലഡ് മാപ്പുകൾ കിട്ടും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അടുത്ത ഫാക്ടർ നിങ്ങൾ നോക്കേണ്ടത് നോയ്സ് പൊല്യൂഷൻ.
നോയ്സ് പൊല്യൂഷൻ നിങ്ങൾ കുറച്ച് സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് അധികം നോയ്സ് കേൾക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഏരിയയിൽ നോയ്സ് പൊല്യൂഷൻ ഉണ്ടോ എന്ന് നോക്കണം. അതായത് ബിസി റോഡ്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തെടുക്കരുത്, എയർപോർട്ട് തൊട്ടടുത്താണോ, ട്രെയിൻ സ്റ്റേഷൻ അടുത്താണോ, അങ്ങനെ എന്തെങ്കിലും അതെന്തെങ്കിലും വലിയ ഫാക്ടറികളൊക്കെ അടുത്തുണ്ടോ എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. അടുത്ത നിങ്ങളുടെ ഇപ്പം മെട്രോ ഏരിയയിലൊക്കെയാണ് നിങ്ങൾ വീടെടുക്കാൻ പോകുന്നതൊക്കെ, നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ ആണോ എന്നുള്ളത് തീർച്ചയായിട്ടും നോക്കണം. അത് ട്രെയിൻ ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ബസ് പെട്ടെന്ന് കിട്ടുമോ, അല്ലെന്നിട്ട് ട്രാം അല്ലെന്നുണ്ടെങ്കിൽ ഫെറി ഇവയൊക്കെ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. നിങ്ങൾ എടുക്കാൻ പോകുന്ന പ്രോപ്പർട്ടി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. നല്ല പോണക്ക് മെയിൻറ്റെയിൻ ചെയ്ത ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ എടുക്കേണ്ടത്. പുവർ മെയിൻ്റെനൻസ് ഉള്ള പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ലാൻഡ് ലോഡ് നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് അത്ര കൺസിഡർ ചെയ്യുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ മെയിൻ്റെനൻസ് ചെയ്യാൻ വളരെ വിഷമമായിരിക്കും ചിലപ്പോൾ ആ ലാൻഡ് ലോഡിന്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ബുദ്ധിമുട്ട് വരും. അടുത്തത് സ്കാം, റെന്റൽ സ്കാം ഉണ്ട്. അപ്പം നിങ്ങൾ റെന്റൽ ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ നിങ്ങളോട് ആദ്യം തന്നെ ആൾക്കാർ പൈസ ചോദിക്കുകയാണ്, നിങ്ങൾ കൊടുക്കരുത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പൈസ കൊടുക്കേണ്ടത്. അതും പ്രോപ്പറായിട്ട് ബാങ്ക് ട്രാൻസാക്ഷൻ മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പം ഓസ്ട്രേലിയ 2020-ൽ തന്നെ ഏകദേശം $3 ലക്ഷം ഇങ്ങനെ റെന്റൽ സ്കാമായിട്ട് ആൾക്കാരെ പറ്റിച്ചായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റ് പറയുന്നുണ്ട്. മാത്രമല്ല വേറൊരു കാര്യം കേൾക്കണം, നിങ്ങൾക്ക് 2022-ൽ $568 മില്യൺ മൊത്തം ഓസ്ട്രേലിയക്കാരെ പറ്റിച്ചുകൊണ്ട് ആൾക്കാർ പോയത്. അതായത് ഏകദേശം 2800 കോടി വരും. അപ്പം ഓസ്ട്രേലിയയിൽ സ്കാം ഉണ്ട്. അപ്പം എപ്പോഴും നിങ്ങൾ കരുതിയിരിക്കണം. പ്രത്യേകിച്ച് റെന്റൽ പ്രോപ്പർട്ടികളെ പലരും സ്കാമേഴ്സ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് നിങ്ങൾ അതിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരത്തെ പൈസ ചോദിക്കും, അല്ലെ ഗിഫ്റ്റ് കാർഡ് ചോദിക്കും, ഗിഫ്റ്റ് കാർഡ് ത്രൂ പൈസ ചോദിക്കും. അപ്പോൾ അതൊന്നും നിങ്ങൾ അതിനകത്തൊന്നും പെടാതെ നോക്കണം. ഓൺലൈനായിട്ട് വീട് നിങ്ങൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരുടെ ഓഫീസിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെല്ലാൻ പറ്റും. അവിടെ ചെന്നിട്ട് അവരുടെ കയ്യിൽ ബുക്ക് ലിസ്റ്റിംഗ് ഉണ്ടാവും. ആ ലിസ്റ്റിങ്ങുകൾ നിങ്ങൾക്ക് നോക്കിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവരോട് കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അവർ നിങ്ങളുടെ ആ ബജറ്റിനൊക്കെ അനുസരിച്ചുള്ള വീടുകൾ നിങ്ങളെ കാണിച്ചു തരും, അവരുടെ ലിസ്റ്റിങ്സ്. അപ്പം നിങ്ങൾക്കത് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. പിന്നെയുള്ള മാർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലാസിഫൈഡ് ഓൺലൈൻ പേപ്പേഴ്സിൻ്റെ ഒക്കെ ക്ലാസിഫൈഡ് സെക്ഷനിൽ ഇങ്ങനെ റെന്റ് പ്രോപ്പർട്ടി ലിസ്റ്റ് ചെയ്യാറുണ്ട് ആൾക്കാർ, പ്രൈവറ്റ് ലിസ്റ്റേഴ്സ് ആണ്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ പ്രോപ്പർട്ടിക്ക് ഇൻസ്പെക്ഷന് വേണ്ടി നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾ ആ റിക്വസ്റ്റിനൊരു ഡേറ്റ് പലപ്പോഴും ഓൺലൈനിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡേറ്റ് കിട്ടും. ആ ഡേറ്റിൽ നിങ്ങൾ പോയിട്ട് പ്രോപ്പർട്ടി പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. നിങ്ങൾ മാത്രമായിരിക്കില്ല, കുറേ അധികം ആൾക്കാരുണ്ടാവും അവിടെ. അപ്പം നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി ഇൻസ്പെക്ട് ചെയ്യണം. എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പൊ എന്തൊക്കെയാണ് ഇൻസ്പെക്ട് ചെയ്യേണ്ടത്, മെയിനായിട്ട് എന്തൊക്കെയാണ് ഇൻസ്പെക്ട് ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ജനറൽ കണ്ടീഷനാണ്. പ്രോപ്പർട്ടിയുടെ ജനറൽ കണ്ടീഷൻ നിങ്ങൾ നോക്കണം. ചുറ്റുഭാഗമൊക്കെ നടന്ന് നോക്കണം. ഭിത്തിക്ക് എവിടെയെങ്കിലും പൊട്ടുണ്ടോ, എന്തെങ്കിലും സീലിംഗിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പെയിന്റ് പൊളിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. പിന്നെ കാർപ്പറ്റൊക്കെ നല്ലതാണോ, എന്തെങ്കിലും കറയുണ്ടോ കാർപ്പറ്റിൽ എന്നൊക്കെ നോക്കണം. പിന്നെ രണ്ടാമത്തെ കിച്ചൺ, ബാത്റൂം, ആ ഫെസിലിറ്റി ഒക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം. കിച്ചണിനകത്ത് പോയിട്ട് ടാപ്പുകളൊക്കെ തിരിച്ചു നോക്കണം, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ലീക്ക് ഉണ്ടോ, ഷവറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ എന്തെങ്കിലും മോൾഡ് പിടിച്ചിരിപ്പുണ്ടോ, ഡോറുകൾ അതിൻ്റെ ഇടയിലൊക്കെ എല്ലാം പ്രോപ്പറായിട്ട്, ഓവനൊക്കെ പ്രത്യേകിച്ച് തുറന്നു നോക്കണം, എന്തെങ്കിലും ഓവനൊക്കെ ഗുഡ് കണ്ടീഷനാണോ എന്നുള്ളത്. മൂന്നാമത്തെ സ്റ്റോറേജ് സ്പേസുകളെല്ലാം പോയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും സ്റ്റോറേജ് സ്പേസസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ എനഫായിട്ട് നിങ്ങൾക്കത് യൂസ് ഉണ്ടോ, എനഫായിട്ടുണ്ടോ. പിന്നെ വാർഡ്രോബുകളൊക്കെ തുറന്ന് നോക്കണം, എങ്ങനെയാണ്, നല്ലതാണോ എന്നുള്ളതൊക്കെ. നാലാമത് സെക്യൂരിറ്റി നോക്കണം. അതായത് ഡോറിന്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഒക്കെ നോക്കണം. ഡെഡ് ലോക്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രത്യേകിച്ച് നോക്കണം. അതേപോലെ തന്നെ വാതിലിനൊക്കെ സെക്യൂരിറ്റി സ്ക്രീൻ ഉണ്ടോ, ജനലുകൾക്കെല്ലാം തന്നെ സെക്യൂരിറ്റി സ്ക്രീൻ ഉണ്ടോ, അത് പ്രോപ്പറായിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളതൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ നോക്കണം. നല്ല വെന്റിലേഷൻ ഉള്ള പ്രോപ്പർട്ടി ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടതുണ്ട്. പിന്നെ നോക്കേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ്. അതായത് സ്മോക്ക് അലാം ഇപ്പോൾ ഓസ്ട്രേലിയ എല്ലാ മുറികളിലും ബെഡ്റൂമിലും ഇപ്പോൾ നിർബന്ധമാണ്. അപ്പം അത്ര സ്മോക്ക് അലാം ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ നോക്കേണ്ട ഔട്ട്ഡോർ ഏരിയകളൊന്ന് പോയി നോക്കണം. നിങ്ങളെ തൊട്ട് പുറകിലുള്ള ബാക്ക് യാർഡ് എങ്ങനെയുണ്ട്, നല്ലതാണോ, പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളത് നോക്കണം. പിന്നെ നോക്കേണ്ട നോയ്സ് പൊല്യൂഷൻ ഉണ്ടോ, തൊട്ടടുത്ത് എന്തെങ്കിലും ഫാക്ടറികളുണ്ടോ, ട്രെയിൻ സ്റ്റേഷൻ ഉണ്ടോ, ബസ് സ്റ്റോപ്പുകളുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ബിസി സിറ്റി ആണോ, അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ നിങ്ങൾ നോക്കുന്നതാണ്. നിങ്ങൾ റെന്റൽ പ്രോപ്പർട്ടി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലാണ്. അപ്പം നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ പാർക്കുകൾ എന്തെങ്കിലും ഉണ്ടോ, നടക്കാൻ പോകാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ബീച്ചുകളുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നതാണ്. പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളുകൾ തൊട്ടടുത്താണോ, അല്ലെങ്കിൽ ചൈൽഡ് കെയർ തൊട്ടടുത്താണോ, അതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് നല്ലതാണ്. തൊട്ടടുത്ത സ്കൂളുകളൊക്കെ ഉള്ളത് എപ്പോഴും എപ്പോഴും നല്ലൊരു കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് സ്കൂളുകളിൽ കൊണ്ടുവിടാൻ, പിള്ളേരെ കൊണ്ടുവിടാൻ പറ്റും. അടുത്ത സ്റ്റെപ്പ്, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരോട് പറയണം നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെന്നും നിങ്ങളിത് ലീസ് അതിൻ്റെ സൈൻ ചെയ്യാൻ, എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണെന്ന് നിങ്ങൾ പ്രത്യേകിച്ച് പറയണം. അപ്പോൾ അവർ നിങ്ങൾക്കൊരു ഫോം തരും. ആ ഫോം ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചധികം ഡോക്യുമെന്റുകളും കൂടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അത് ഏതൊക്കെ ഡോക്യുമെന്റ് ആണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഒന്നാമത്തേത് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി കൊടുക്കണം. നിങ്ങളുടെ പാസ്പോർട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈവേഴ്സ് ലൈസൻസ് എന്നിവ കൊടുക്കണം. രണ്ടാമത്തെ നിങ്ങൾ കൊടുക്കേണ്ട പ്രൂഫ് ഓഫ് ഇൻകം ആണ്. ഏതൊക്കെ നിങ്ങളുടെ സാലറി സ്ലിപ്പൊക്കെ കൊടുക്കേണ്ടി വരും, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചിലപ്പം കൊടുക്കേണ്ടി വരും. മൂന്നാമത്തെ ചിലപ്പോൾ ഒരു റെന്റൽ ഹിസ്റ്ററി ചോദിച്ചിരിക്കും. മാനേജേഴ്സിൻ്റെ അടുത്തുള്ളൊരു സർട്ടിഫിക്കറ്റ് അവർ ചിലപ്പോൾ ചോദിക്കും. നിങ്ങൾ ഓസ്ട്രേലിയ തന്നെയാണ് നേരത്തെ വീടെടുത്ത് ഒരു മാസമൊക്കെ ചിലപ്പം ഇവിടെ വരുന്ന പാടെ ചിലപ്പം നിങ്ങളുടെ എംപ്ലോയേഴ്സൊക്കെ ഒരു മാസം വീടൊക്കെ തരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എംപ്ലോയേഴ്സിൻ്റെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഇപ്പം പുറത്തെ UK, New Zealand തുടങ്ങിയ സ്ഥലത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നുള്ളൊരു അവിടുത്തെ ഏജന്റുമാരൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് വരുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ഹിസ്റ്ററി ചിലപ്പോൾ അവർ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തുള്ള പേഴ്സണൽ റെഫറൻസസ് ആണ്. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും രണ്ട് പേഴ്സണൽ റെഫറൻസസ് അവർ ചോദിച്ചെന്നിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ആരെങ്കിലും നിങ്ങൾ ആ റെഫറൻസ് കൊടുക്കേണ്ടി വരും. പിന്നെ അടുത്ത് നിങ്ങൾ റെന്റൽ ആപ്ലിക്കേഷൻ ഫോം സൈൻ ചെയ്യണം. അതിനകത്ത് വിറ്റ്നസ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ, അതാരെങ്കിലും വിറ്റ്നസ് ചെയ്യിപ്പിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ കൊടുക്കേണ്ടത് ബോണ്ട് പേയ്മെന്റ് ആണ്. റെന്റലിൽ ഇപ്പോൾ ഓസ്ട്രേലിയ എല്ലായിടത്തും ഒരു മാസത്തെ റെന്റൽ റെന്റ് നമ്മൾ നേരത്തെ കൊടുക്കണം. അത് ഇവിടുത്തെ ഒരു അതോറിറ്റി ഉണ്ട്, റെസിഡൻഷ്യൽ ടെനൻസ് അതോറിറ്റി എന്ന് പറഞ്ഞൊരു അതോറിറ്റിയിലോട്ടാണ് ആ പൈസ പോകുന്നത്. അത് ഏജന്റുമാരല്ല കീപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ റെന്റ് കഴിഞ്ഞ കാലാവധി കഴിഞ്ഞ് നമ്മൾ അടുത്ത വീട് വാങ്ങുക അല്ലെന്നുണ്ടെങ്കിൽ വേറെ വീട്ടിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടും. അത് ഒരു മാസത്തെ റെന്റാണ് സാധാരണഗതിയിൽ കൊടുക്കുന്നത്. പിന്നെ ചിലപ്പം പല റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരും ചിലപ്പോൾ രണ്ടാഴ്ചത്തെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ റെന്റ് അഡ്വാൻസ് ആയിട്ട് ചോദിച്ചേക്കാം. അപ്പം നിങ്ങൾ അതും ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ട് കൊടുക്കേണ്ടി വരും. ചില റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെന്റ് അല്ലാതെ വേറെയും ചില ഡോക്യുമെന്റുകൾ ചോദിച്ചെന്നിരിക്കാം. അപ്പോൾ അതൊക്കെ ഓരോ ആൾക്കാരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലർക്ക് അധികമൊന്നും ഡോക്യുമെന്റ് വേണ്ട, ചിലർക്ക് ഇൻകം സർട്ടിഫിക്കറ്റും പ്രീവിയസ് റെഫറൻസും മാത്രം മതിയാവും. ചിലർക്ക് അതിൽ കൂടുതൽ ചോദിച്ചിരിക്കാം. അപ്പോൾ ഓരോന്നും ഓരോ ഡിപ്പെൻസ് ആണ്. എന്നിരുന്നാൽ തന്നെയും മെജോറിറ്റി ആൾക്കാരും ചോദിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ അത്രയും സർട്ടിഫിക്കറ്റുകളാണ് അവർ ചോദിക്കുന്നത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിൻ your property. ആ പ്രോപ്പർട്ടി നമ്മൾ റെന്റൽ ഹൗസ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ പ്രോപ്പറായിട്ട് വളരെ നീറ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ ഓസ്ട്രേലിയയിലൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാ 3 മാസവും റിയൽ എസ്റ്റേറ്റ് ഏജന്റ്മാർ വന്ന് നിങ്ങളുടെ വീട് ഇൻസ്പെക്ട് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരത് ഉടൻ തന്നെ ഫിക്സ് ചെയ്യാൻ വേണ്ടി നിങ്ങളോട് പറയും. അതല്ല ഡാമേജ് ഒക്കെ കൂടുതലാണെന്ന് ചിലപ്പം നിങ്ങൾ വെക്കേറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ മസ്റ്റാണ്. പ്രോപ്പർട്ടി വളരെ ക്ലീൻ ആയിട്ട് വെക്കുക, എപ്പോഴും റെഗുലറായിട്ട് ക്ലീൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ രണ്ടാമത്തെ എന്നാ വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഡാമേജസ് എന്തെങ്കിലും കണ്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ റെന്റൽ ആൾക്കാരെ ഇമെയിൽ അയക്കണം. ഫോൺ വിളിച്ച് പറയുകയും ചെയ്യണം. ഇമെയിൽ അയക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് എപ്പോഴും കിട്ടും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ റെന്റ് എഗ്രിമെന്റ് ചെയ്ത് നിങ്ങൾ കയറി നിങ്ങളുടെ വീട്ടിലോട്ട് പുതിയ കയറി കഴിയുമ്പോൾ 24 മണിക്കൂർ നിങ്ങൾക്ക് കിട്ടും എല്ലാ എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ഡാമേജുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അത് മസ്റ്റായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ നോക്കേണ്ടത് മൊത്തം പ്രോപ്പർട്ടി ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് റിപ്പോർട്ട് ചെയ്യാത്ത ഡാമേജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രശ്നമൊക്കെ നിങ്ങളുടെ തലയിൽ വരും. അപ്പം നിങ്ങൾ കയറി കഴിഞ്ഞ് ഒരു ദിവസത്തിനുള്ളിൽ മൊത്തം വീടും ചെക്ക് ചെയ്യേണ്ട ഒരു വളരെ അത്യാവശ്യ കാര്യമാണ്. ഡെയിലി റബ്ബിഷൊക്കെ കൊണ്ടുപോയി പുറത്ത് ബിന്നിൽ കൊണ്ടുപോയി ഇടുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം വീട് എപ്പോഴും നീറ്റായിട്ടിരിക്കും. പിന്നെ ഗാർഡന്, ഔട്ട്സൈഡ് ഏരിയ അതൊക്കെ ടൈഡി ആയിട്ട് എപ്പോഴും കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതായത് നിങ്ങൾ റെന്റൽ വീട് എടുത്തു കഴിഞ്ഞ് നിങ്ങൾ 6 മാസം കഴി ഒന്നും ചെയ്യാതെ പുറത്തൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാൽ എല്ലാം നശിച്ചു പോകും. അപ്പം നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ വീട് ഒഴിയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൈസ കൊടുത്തതെല്ലാം നന്നാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും റെഗുലർ മെയിൻ്റെനൻസ് ഔട്ട്സൈഡ് garden ആണെങ്കിലും എല്ലാം ടൈഡി ചെയ്ത് വെച്ച പുല്ലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വെട്ടി എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യേണ്ടി വരും. പിന്നെ എന്തെങ്കിലും ഡാമേജുകൾ പ്രോപ്പർട്ടിക്ക് വരാതെ നിങ്ങൾ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഒരു പടം തൂക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ പുതിയ വീട്ടിലോട്ട് വന്ന് നിങ്ങൾക്കൊരു പിക്ചർ തൂക്കണം. അപ്പം ആ പിക്ചർ തൂക്കാൻ വേണ്ടി നിങ്ങൾ ആണി അടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് വളരെ വലിയ പ്രശ്നമാണ്. ഓസ്ട്രേലിയയിലൊക്കെ ഭിത്തികളിൽ ആണി അടിക്കുന്നവർക്ക് ആർക്കും ഇഷ്ടമില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരോട് പ്രത്യേകിച്ച് ചോദിച്ച് പെർമിഷൻ ചോദിച്ചിട്ടേ അത് ചെയ്യാവുള്ളൂ. പല വീടുകളിലും എക്സിസ്റ്റിംഗ് ആണി ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ പുതുതായിട്ട് നിങ്ങൾ ആണി അടിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കുകയില്ല. അത് നിങ്ങൾ വീട് ഒഴിയുമ്പോൾ നിങ്ങൾ അത് പ്രോപ്പറായിട്ട് മാറ്റി ക്ലീൻ ആക്കി കൊടുക്കേണ്ടി വരും. പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ അധികം ഒച്ചയൊക്കെ എടുക്കാതിരിക്കുക. നെയ്ബേഴ്സിനെ എപ്പോഴും നിങ്ങൾ കൺസിഡർ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ അവർ കംപ്ലൈൻറ്റ് പാഞ്ഞ് നിന്ന് അവർ കംപ്ലൈൻറ്റ് ചെയ്യും. പിന്നെ അടുത്ത് എന്നാ വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും റിയൽ എസ്റ്റേറ്റ് ഏജന്റ് എന്തെങ്കിലും സ്പെസിഫിക് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീടെടുക്കാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കും. Anyway, thank you for watching Australian Jeevitham video. Thank you.